കാണക്കാരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വം കൊടുത്ത സഹകരണ ജനാധിപത്യ മുന്നണിക്ക് വൻ വിജയം. സഹകരണ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിച്ചു. മുന്നണി സ്ഥാനാർത്ഥികളായ ഷീജ ഷിബു, കിരൺ എന്നിവർ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബാങ്ക് പ്രസിഡന്റായി മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ ബേബി ജോസഫിനെ വീണ്ടും തെരഞ്ഞെടുത്തു. ബാങ്ക് ഹാളിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ എൽ ഡി എഫ് കൺവീനറും എൻ സി പി സംസ്ഥാന സെക്രട്ടറിയുമായ കാണക്കാരി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം നേതാവ് ബിജു പഴയപുരയ്ക്കൽ, സി പി ഐ നേതാവ് C G Krishnakumar, C P M നേതാക്കളായ ജോർജ് കുട്ടി, ജോമൻ, ബാങ്ക് ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ അനുമോദന പ്രസംഗം നടത്തി.
നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചകളായി നമ്മളെല്ലാവരും എണ്ണയിട്ട ഒരു യന്ത്രം പോലെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബിജു പഴയപുരയ്ക്കൽ ഇവിടെ സൂചിപ്പിച്ച പോലെ സമീപകാലത്ത് നമ്മുടെ ഈ അടുത്ത സ്ഥലങ്ങളിലെല്ലാം വിവിധ തെരഞ്ഞെടുപ്പുകൾ ബാങ്കിൽ നടന്നിട്ടുണ്ട്. വലിയ ബാങ്കുകളുണ്ട്, ചെറിയ ബാങ്കുകൾ. നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ മീനച്ചിൽ താലൂക്കും അതുപോലെ സമീപ പ്രദേശങ്ങളിലും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഭരണ ഭരണസമിതി നമ്മുടേതായിരുന്നു.
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കും. സി പി എം എട്ട്, കേരള കോൺഗ്രസ് എം നാല്, സി പി ഐ ഒന്ന് എന്ന നിലയിലാണ് കക്ഷിനില.